മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ വരുന്ന മാറ്റങ്ങൾ, തണുപ്പ്, ഈർപ്പം, പിന്നെ വെള്ളക്കെട്ട്, ഇതെല്ലാം നമ്മുടെ ചർമ്മത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് രീതിയിലുള്ള ചർമ്മരോഗങ്ങൾ ഈ സമയത്ത് നമുക്ക് പിടിപെടാം. അതെന്തൊക്കെയാണെന്നും അതിനെതിരെ എങ്ങനെ നമുക്ക് മുൻകരുതലുകൾ എടുക്കാമെന്നും നോക്കാം. ആദ്യമായിട്ട് നോക്കേണ്ട കാര്യം ഫംഗസ് ബാധയാണ്. പൂപ്പൽ അല്ലെങ്കിൽ പല രീതിയിലുള്ള ഫംഗസ് ചർമ്മത്തിൽ കൂടുതലായിട്ട് പിടിപെടാൻ സാധ്യതയുണ്ട്. കാരണം ഈർപ്പം തങ്ങി നിൽക്കാം. പ്രത്യേകിച്ചും ഇടുക്കുകളിൽ, സ്കിൻ ഫോൾഡ്സ് എന്ന് പറയുമ്പോൾ കൈയിൻ്റെ വിരലിൻ്റെ ഇടുക്കുകൾ, മടക്കുകൾ, സ്ത്രീകളിലാണെങ്കിൽ മാറിടത്തിൻ്റെ അടിയിലായിട്ട്, അതല്ലെങ്കിൽ പാവാട കെട്ടുന്ന സ്ഥലത്ത്, തുടയിടുക്കിൽ, ഇവിടെയെല്ലാം പൂപ്പൽ ബാധ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാൻഡിഡ എന്നൊക്കെ പറയുന്നിട്ടുള്ള ഫംഗസ് അങ്ങനെയും വരാം. കൂടാതെ ഈ വട്ടച്ചൊറി, അതല്ലെങ്കിൽ പുഴുക്കടി എന്നൊക്കെ പറയുന്ന രീതിയിൽ ടീനിയ കോർപ്പോറിസ് എന്നൊക്കെ പറയുന്ന ഫംഗസ് ബാധയും ഈ സമയത്ത് വരാം. ഇതിൽ നിന്ന് രക്ഷ നേടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നനവിരിക്കാതെ നോക്കണം ഈ സമയത്ത്. അത് ഇടകൾ, പ്രത്യേകിച്ച് കൈ എപ്പോഴും കൈ കഴുകിക്കൊണ്ടിരിക്കുന്ന, വെള്ളത്തിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ, കാല് വെള്ളക്കെട്ടിലൂടെ നടക്കുമ്പോൾ കാലിൻ്റെ ഇടയിൽ, പിന്നെ നമ്മൾ ബാത്റൂമിൽ പോയി കഴിഞ്ഞാലും കുളിച്ചു കഴിഞ്ഞാലും ഒക്കെ കൃത്യമായിട്ട് ശരീരത്തിൻ്റെ ചർമ്മത്തിൻ്റെ ഇടുക്ക് ഭാഗങ്ങൾ ഡ്രൈ ആക്കി വെക്കാൻ ശ്രദ്ധിക്കണം. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഇങ്ങനെയുള്ള ഫംഗസ് ബാധ വന്നാൽ ഉടനെ ഡോക്ടറെ കാണുകയും വേണം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സമയത്ത് കുട്ടികളിൽ എക്സിമ രോഗം കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. എറ്റോപിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ ഒരു അലർജിക് എക്സിമയുള്ള കുട്ടികളിൽ ഈ സമയം ചർമ്മം കൂടുതൽ ഡ്രൈ ആവാനും, പിന്നെ മഴക്കാലത്ത് ഈ പ്രാണികളുടെയൊക്കെ ശല്യം കൂടുതലായതുകൊണ്ട് ഈ പ്രാണികടി മൂലമുള്ള എക്സിമ കൂടുതൽ പ്രശ്നമാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് കുട്ടികളെ പ്രത്യേകിച്ചും മോയ്സ്ചറൈസേഴ്സ് ഒക്കെ തേച്ച് ചർമ്മ സംരക്ഷണം കൊടുക്കുകയും അതുകൂടാതെ തന്നെ ഈ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം ഫുൾ കവേർഡ് ആയിട്ടുള്ള ക്ലോത്തിങ് കൊടുക്കാൻ ശ്രദ്ധിക്കുകയും വേണം. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുടിയുടെ സംരക്ഷണമാണ്. ഈ സമയത്ത് വീര്യം കൂടിയിട്ടുള്ള ഷാംപൂസ് ഉപയോഗിക്കുന്നത് നല്ലതല്ല. എണ്ണ തേച്ചാൽ മൈൽഡായിട്ടുള്ള ഷാംപൂ വെച്ച് നമ്മളത് കളയുകയും കണ്ടീഷണേഴ്സിൻ്റെ ഉപയോഗം കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും വേണ്ടതാണ്.